എടാ, ഇപ്പം എൻ്റെ അടുക്ക് ഇതേ ഉള്ളൂ. ഇത് പണയം വെച്ചിട്ട് ഓളെ കാണിക്കൊണ്ട് പോയിട്ട്. പിന്നെ നീ മാല ഇടുന്നുണ്ട് മലക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം എനിക്ക് ഈ സാധനം തരുന്നത്. അതും എൻ്റെ ഓളറിയാണ്ട് ആ ഒരു ബോധം വേണം എനിക്ക്.
പേടിക്കണ്ട, ഒരു മാസം അതിനുള്ളിൽ ഞാൻ എടുത്തു തരും.
അല്ല, മാല ഇടുന്നുണ്ട്, അന്നേരത്ത് കറുപ്പെല്ലാം മേടിക്കണ്ടേ?
മാലയിട്ട് മലക്ക് പോവാനാ ഞാനാ? അയ്യപ്പൻ മേടിക്കാൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വരട്ട്. അനക്ക് കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. മാല ചോദിച്ച് അയാൾ മാല എടുത്ത് തന്നു. അതുകൊണ്ട് എന്നാ മക്കാൻ കിട്ടിയില്ലേ?
എന്നാലും ഇങ്ങനത്തെ കാര്യമൊന്നും നുണ പറയണ്ടേ.
നുണ പറയണ്ടിട്ട് നുണ പറയണം, സത്യം പറയണ്ടിട്ട് സത്യം പറയണം. ഞാൻ പോട്ടെ, എനക്കൊന്നും ആയിട്ടില്ല.
ഇല്ല, ഇന്നെ ഞാൻ കൊണ്ടാക്കാം, എനിക്ക് നടക്കാൻ കഴിയില്ല. ഞാനാ.
എല്ലാ വീഴ്ചയിലും രക്ഷിക്കാൻ ഒരാൾ വന്നെന്ന് വരൂല കേട്ടാ.
എടാ, നീ എന്നാ ഇവിടെ കിടന്നേ?
അയ്യപ്പൻ, ഞാൻ അയ്യപ്പനെ കണ്ട്. എൻ്റെ മക്കൾ പറയുന്ന പോലെ അമ്പോറ്റി.
അമ്പോറ്റിയാ?
ആ, ഞാൻ വീമനെ രക്ഷിച്ച്. എൻ്റെ മാല.
ഏ?
എൻ്റെ മാല കാണാനില്ല.
മാലയാ?
ആ.
നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഞാൻ അമ്പോറ്റിയല്ല, I am Potti. അയ്യപ്പൻ്റെ അടക്കം എല്ലാ സ്വർണ്ണം അടിച്ചു മാറ്റുന്നയാൾ. അല്ലെങ്കിൽ അയ്യപ്പൻ എന്തിനാ പൈസയും സ്വർണ്ണമല്ലോ, അല്ലേ? നമ്മളെ പോലത്തെ കള്ളന്മാർക്ക് ജീവിക്കാൻ ഇതില്ല. പോട്ടെ.